Hello, welcome to Green Oasis Garden. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിവിടെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ഒരു പിടി നല്ല പ്ലാന്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന പ്ലാന്റ്. ഇതിൻ്റെ പേരാണ് ടൊറേനിയ പ്ലാന്റ്. ഈ പ്ലാന്റ് വിഷ്ബോൺ പ്ലാന്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈർപ്പം നിലനിൽക്കുന്ന മണ്ണാണ് ഈ പ്ലാന്റ്സിന് ഇഷ്ടം. നേരിട്ടല്ലാത്ത സൂര്യപ്രകാശത്തിൽ ഈ പ്ലാന്റ്സ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതായിട്ട് വിൻക പ്ലാന്റ് ആണ്. നിത്യകല്യാണി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വളരെ ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇതിനകത്ത് കാണാൻ പറ്റുക കേട്ടോ. ഒരു വർഷത്തിൽ മിക്കപ്പോഴും പൂക്കളെ സമ്മാനിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് പെറ്റൂണിയ പ്ലാന്റ് ആണ്. പെറ്റൂണിയ പ്ലാന്റ് മൂന്ന് നാല് വെറൈറ്റികൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. കൂടുതൽ കാലം പൂക്കളുണ്ടാകുന്ന ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഒറ്റ നിറത്തിലോ ഒന്നിലധികം നിറത്തിലോ ഓരോ പൂക്കളായിട്ടോ അല്ലെങ്കിൽ കൂട്ടം കൂട്ടമായിട്ട് കുല കുലകുലയായിട്ടുള്ള പൂക്കളായിട്ടൊക്കെ നമുക്കിതിനകത്ത് ഫ്ലവേഴ്സ് കാണാൻ പറ്റും. നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള പൂക്കളായിരിക്കും കേട്ടോ അത് കാണാൻ പറ്റുക. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തായിട്ട് നമ്മൾ പ്ലാന്റ് വരുന്നത് ജെറേനിയം പ്ലാന്റ് ആണ്. ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വലിയ പ്ലാന്റ്സ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അതിന് റേറ്റും ഇച്ചിരി കൂടുതലായിരുന്നു. ഇത് വരുന്നത് സാധാരണക്കാർക്ക് പോലും ഒതുങ്ങുന്ന ഉതകുന്ന രീതിയിലുള്ള ചെറിയ പ്ലാന്റ്സ് ആണ്. റേറ്റ് കുറവാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് വരുന്നത് ഫുഷിയ പ്ലാന്റ് ആണ്. ഒരു കുറ്റിച്ചെടിയായിട്ടുള്ള ഈ പ്ലാന്റിൽ നമ്മുടെയൊക്കെ ജിമിക്ക് കമ്മൽ പോലെ തൂങ്ങിക്കിടക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കാണാൻ പറ്റുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് ബർഗരാന്തസ് പ്ലാന്റ് ആണ്. പൂർണ്ണ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഈ പ്ലാന്റ് നല്ല രീതിയിൽ വളരുന്ന വളരുക.
ഈ പ്ലാന്റ് നല്ല ആരോഗ്യകരമായി നിൽക്കാൻ വേണ്ടി രണ്ടാഴ്ച കൂടുമ്പോൾ നനയ്ക്കണം. നല്ല നീർവാർച്ചയുള്ള മണ്ണാണെന്ന് നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തുക. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ജെയ്ഡ് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ ആ ഒരു ഇലകളാണ് കേട്ടോ ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. ഈ പ്ലാന്റ് വേഗം തന്നെ വളർന്ന് വലുതാകുന്ന ആരും വിചാരിക്കേണ്ട, വളരെ സാവധാനത്തിൽ വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്.
നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബ്രൊമലിയാഡ് പ്ലാന്റ് ആണ്. നമ്മുടെ പൈനാപ്പിളിൻ്റെയൊക്കെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ബ്രോമലിയാഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ പരിപാലനം വേണ്ട ഒരു പ്ലാന്റാണിത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലോ അക പുറത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തതായിട്ട് സെലോഷിയ പ്ലാന്റ് ആണ്. ഇതിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് വെളിച്ചം അത്യാവശ്യമാണ്. അപ്പോൾ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണെങ്കിൽ നമുക്കിതിനെ അകത്തും പുറത്തുമൊക്കെ ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ പ്ലാന്റുകൾ പൊതുവേ നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ്. അവ അവ അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പൂക്കുകയും അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അടുത്തതായിട്ട് കലേഡിയം പ്ലാന്റ്സ് ആണ്. കലേഡിയത്തിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. Three colour variety three variety colour നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇലകളിൽ വളരെയധികം വർണ്ണങ്ങൾ കൊണ്ട് നമ്മളെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് കലേഡിയം പ്ലാന്റ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റ്സിന് നല്ല രീതിയിലുള്ള പരിപാലനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവ ഒരുപാട് കാലം നിലനിൽക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പ്ലാന്റ്സിന് ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, വാട്സപ്പ് കാറ്റലോഗും കൊടുക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.